പലതരം വിദേശ മദ്യങ്ങൾ കഴിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പലതിനും ഈ വിദേശ മദ്യങ്ങളെല്ലാം, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ബിയറുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ മദ്യങ്ങളെല്ലാം അതിൻ്റെ ഒരു മെയിൻ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ആൽക്കഹോളാണ്. നമുക്കറിയാം ആൽക്കഹോളിന്റെ പേഴ്സൻറ്റേജ് ആണ്, ആൽക്കഹോൾ എന്നല്ല ആൽക്കഹോളിന്റെ പേഴ്സൻറ്റേജ് ആണ്. ഈ പേഴ്സൻറ്റേജിന്റെ ഡിഫറൻസ് വെച്ചിട്ടാണ് ഓരോ ബിയറോ അല്ലെങ്കിൽ ഓരോ ബ്രാൻഡി അല്ലെങ്കിൽ വിസ്കി ഇതിന്റെയൊക്കെ തരംതിരിവ് എന്ന് വേണമെങ്കിൽ പറയാം. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാത്തരം ബിയറിനും ആവറേജ് ഒരു ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ സിക്സ് പെർസെൻറ്റേജ് ആൽക്കഹോളാണ് ഉള്ളത്. ഇനി അടുത്തത് നമ്മുടെ വിസ്കി അല്ലെങ്കിൽ ബ്രാൻഡിയിലൊക്കെ മാറിക്കഴിഞ്ഞാൽ, റമ്മൊക്കെ പോയി കഴിഞ്ഞാൽ ഏകദേശം thirty five to forty percentage ഉള്ള ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു ആൽക്കഹോൾ കണ്ടന്റ് ആയിരിക്കും സ്വാഭാവികമായിട്ടുള്ള. ഇനി വിസ്കിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ അത് അഞ്ച് വർഷം അല്ലെ പത്ത് വർഷമൊക്കെ ബാറിലൊക്കെ കിടന്ന് ഒറിജിനലായിട്ട് നമുക്ക് എയർപോർട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന സാധനമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഫോർട്ടി പെർസെൻറ്റ് അല്ലെങ്കിൽ ഫോർട്ടി വൺ പെർസെൻറ്റ് അങ്ങനെ ആ ഓരോരോ റേഞ്ചിലേക്ക് മാറിക്കൊണ്ടിരിക്കും. അതിന് നിങ്ങളുമായിട്ട് റിവ്യൂ ചെയ്യുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള വൈറ്റ് റമ്മിന്റെ കാര്യമാണ്. മറ്റൊന്ന് ജമൈക്കൻ നാഷണൽ റം എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന റേ ആൻഡ് നെഫ്യൂ എന്ന് പറഞ്ഞ ഒരു വൈറ്റ് റമ്മിന്റെ ആ വൈറ്റ് റമ്മിന്റെ പെർസെൻറ്റേജ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. സിക്സ്റ്റി ത്രീ പെർസെൻറ്റേജ് ഉള്ള ഈ ഒരു വൈറ്റ് റമ്മിന്റെ ഫുൾ റിവ്യൂ ആണ്. എന്നാലും അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Welcome to my channel. I am JOBY VAYALUNKAL. അപ്പോൾ ഇതാണ് വേൾഡ് ഫേമസ് ആയിട്ടുള്ള sixty three percentage of ആൽക്കഹോളുള്ള white rum Wray and Nephew. ഇത് ജമൈക്കൻ്റെ വൈറ്റ് റം ആണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഫ്ലാഗ് കാണിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇവരുടെ ഈ ഒരു ലേബലും വെച്ചേക്കുന്നത്. അതായത് ഗ്രീന്, യെല്ലോ, അതായത് ബ്ലാക്ക്. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു സാധനം നമുക്ക് ആദ്യം തന്നെ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് ചെയ്യുമ്പോഴുള്ള ഫീലിങ്സ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇതിനു മുമ്പ് ഇത് ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഫീല് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് കാണാം. ഓക്കെ, ഓ സ്വാഭാവികമായിട്ടും വൈറ്റ് റം കഴിച്ചവർക്കുള്ളവർക്ക് എല്ലാവർക്കും അറിയാം വൈറ്റ് റമ്മിന് ഒരു പ്രത്യേക ഒരു ഫീലാണ്, ഒരു ടേസ്റ്റാണ്, ഒരു സ്പിരിറ്റ് ഒരു സ്പിരിറ്റ് ഫ്ലേവറാണ് ഇതിന് പൂർണ്ണമായിട്ടും ഉള്ളത്. ഫ്ലേവർ നമ്മിങ്ങനെ അടുക്കുമ്പോൾ തന്നെ, മൂക്കിനോട് ജസ്റ്റ് അടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഫ്ലേവർ ഒരു സുഖമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഉള്ള കാര്യം പറയാം. ഓ, നിങ്ങളിത് കണ്ട് ഇത് ലോക്കലാണ് സാധനമാണെന്നും ആരും ചിന്തിക്കരുത്. കാരണം ഇത് വേൾഡ് ഫേമസ് സാധനമാണ്. ഇതിന് വില എന്ന് പറഞ്ഞാൽ, ഇതൊരു പൈന്റിന്റെ വില എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടായിരം രൂപയ്ക്കടുത്താണ് ഇന്ത്യൻ രൂപ പറയുവാണെങ്കിൽ. ഒരു ഫുള്ളിന് ഏകദേശം ഒരു നാലായിരം രൂപയ്ക്ക് വരുന്ന ഒരു സാധനമാണ്. അത് വേൾഡ് ഫേമസ് ആയിട്ടുള്ള നമ്പർ വൺ ജമൈക്കൻ വൈറ്റ് റമ്മാണിത്. ഇങ്ങനെ സാധാരണ രീതിയിൽ നമുക്ക് മറ്റുള്ള മദ്യം അല്ലെങ്കിൽ മറ്റുള്ള റിവ്യൂ